Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാസ്റ്റേർഡ് പുഡിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ലിറ്റർ പാൽ എടുക്കുന്നുണ്ട്. നമുക്ക് ഏത് പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഫുൾ ഫാറ്റ് മിൽക്ക് ആണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ സാധാ പാലായാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ 1 ലിറ്റർ പാല് ഞാൻ അടുപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓൺ ചെയ്യാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഞാൻ പറഞ്ഞു ഇത് കാസ്റ്റേർഡ് പുഡിംഗ് ആണെന്ന്. അപ്പോൾ നമുക്കിതൊന്ന് പാല് ചൂടാവുന്നതായിരിക്കും. നമുക്ക് കുറച്ച് കാസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് കാസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് ഇതൊന്ന് കലക്കി വെക്കുക കുറച്ച് പാലിൽ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് കുറച്ച് പാലുമായിട്ട് കലക്കി വെക്കാം കേട്ടോ, മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെ ഈ പാലിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതൊന്ന് മിക്സ് ആവാനായിട്ട്, കട്ടയില്ലാതെ ഒന്ന് ആവാനായിട്ട് ഇത്തിരി പാല് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പാലൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഒരു അര കപ്പിൻ്റെ അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിങ്ങാണ്, ഇത്തിരി മധുരം ഉണ്ടാവും. കുറച്ച് മധുരം കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരു അര കപ്പിൻ്റെ അത്രയ്ക്ക് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നമ്മളുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് തിളയ്ക്കട്ടെ, ഒന്ന് കുറുകി വരാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഈ മിക്സ് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളച്ച് പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ച് അടി തട്ടി ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ആവശ്യത്തിന് കുറുകി വരും. അപ്പോൾ നമ്മളുടെ കാസ്റ്റേർഡ് മിക്സ് ആവശ്യത്തിന് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ, അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചൂടാറാൻ വെക്കുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ട സെറ്റായി പോവും. അതുകൊണ്ട് അത് ഇളക്കിക്കോളും. ഒന്ന് ചെറുതായിട്ട് ചൂടാറിയാൽ മതി. പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബ്രെഡ് ആവശ്യമുണ്ട്. അപ്പം അതിൻ്റെ അരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കട്ടെ. പുഡിങ്ങിലേക്ക് ആയതുകൊണ്ടാണ് നമുക്കിത് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് വെക്കാം, കളയൊന്നും വേണ്ട. എന്നാലും പുഡിങ്ങിലേക്ക് അരി വേണ്ട. നമുക്കിതിലേക്ക് ബ്രെഡുകൾ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെക്കാം, എല്ലായിടത്തും വെക്കാം കേട്ടോ. ഇനി ഇതിന് അത്യാവശ്യം ചൂടുണ്ട്, ഒന്ന് ചൂടാറിയിട്ടുള്ളൂ. നമ്മുടെ കസ്റ്റേർഡ് മിക്സ് ഇതിൻ്റെ മീതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇനി ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ, ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിനെ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പർ കൊണ്ട് എന്തുകൊണ്ടെങ്കിലും ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ.
കഴിഞ്ഞാൽ അതിലേക്ക് പുറത്തുനിന്നുള്ള വെള്ളം വീഴാതിരിക്കാനാണ്. എന്തുകൊണ്ടെങ്കിലും കവർ ചെയ്താൽ മതി. ഇതന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിന് നമുക്കൊരു ഒന്ന് രണ്ട് കൊച്ചു ഹോൾസ് ഇട്ട് കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ ആവി വെള്ളം അതിലേക്ക് വീഴാതിരിക്കാനായിട്ടിട്ടാ. വലുതല്ല, ചെറുത്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇങ്ങനെയായാലും നമുക്ക് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് ഓറിയോൻ്റെ ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സ് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് അതൊന്ന് കൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഓറിയോ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ക്രീം അടക്കമാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. ക്രീമൊന്നും കളഞ്ഞിട്ടില്ല, അല്ല മാറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളുടെ പുഡിങ്, കസ്റ്റാർഡ് പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ട് ഇതാക്കിയിട്ടുള്ളൂ. ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓറിയോ ബിസ്ക്കറ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പുഡിങ് കുറച്ച് നേരമായി പുറത്ത് വെച്ചിട്ട്, അപ്പം അതൊന്ന് ലൂസായതാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.